Hi friends, Sheeja's Tasty Kitchen സ്വാഗതം. ഞാൻ തയ്യാറാക്കുന്നത് ബ്രെഡും നേന്ത്രപ്പഴവും വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ച് നമുക്ക് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാനിതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഏത്തപ്പഴം നല്ലതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നാലഞ്ച് ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡ് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന പഴത്തിലേക്ക് ഈ ബ്രെഡിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിനുശേഷം ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചെറുതായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ നിന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടാകുമ്പോൾ കയ്യിൽ അല്പം നെയ്യോ ഓയിലോ എന്തെങ്കിലും പുരട്ടിയതിന് ശേഷം നമുക്ക് കയ്യിൽ വെച്ച് പരത്തിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസാക്കി വേണമെങ്കിലും മാറ്റാവുന്നതാണ്. ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് എല്ലാം തയ്യാറാക്കുന്നത്. അതിന് നമുക്ക് ചൂടായ നെയ്യിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്ക് തിരിച്ച് മറിച്ച് വിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതായിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ നല്ല രുചികരമായ ബ്രെഡും ഏത്തപ്പഴവും വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.